അങ്ങോട്ട് പണം കൊടുത്ത് ഏജൻസികളെ വെച്ച് ഉണ്ടാക്കി നമ്മളോട് തർക്കിക്കാൻ വരുന്ന, ഞങ്ങളിത് തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞതാണ്, ഈ ഇത് ഈ സ്ഥാപനത്തിൻ്റെ ക്ലയൻ്റാണ് സ്റ്റാർട്ടപ്പ് മിഷൻ എന്നും പണം കൊടുത്ത് ഉണ്ടാക്കിയൊരു തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ് ഇതെന്നും ആരോപണം ഉന്നയിച്ചിരുന്നു. അത് ഞങ്ങളിത് ആരോപണമായിട്ട് തന്നെയാണ് ഉന്നയിക്കുന്നത്. അവർക്ക് പണം കൊടുത്തുണ്ടാക്കിയതാണ്. ഈ ആരോപണം നിഷേധിച്ചാൽ അതിനുള്ള തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കാം. തെളിവുകൾ, പണം കൊടുത്തെന്നുള്ളതിൻ്റെ തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കാം.
നമസ്കാരം. പിണറായി വിജയന് പിന്തുണ നൽകിക്കൊണ്ട് ഈ അടുത്ത കാലത്ത് നടത്തിയ ഒരു പ്രസ്താവന പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. അതും തിരുവനന്തപുരം എം പി ശശി തരൂർ. അദ്ദേഹം ആഗോള ലോകം പൗരനാണ്, ലോക വിശ്വ പൗരനാണ് എന്നൊക്കെയാണ് പ്രച നമ്മുടെ മുന്നിലുള്ളത്. അദ്ദേഹം പ്രശസ്ത സാഹിത്യകാരനാണ്. അതിലൂടെ കോടിക്കണക്കിന് രൂപ വരുമാനം വരുന്നു. U N U N U N N എയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുവഴി അദ്ദേഹത്തിന് ലോകത്ത് മുഴുവൻ ഭയങ്കര ബന്ധങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിന് ലക്ഷങ്ങളും കോടികളും കൊടുക്കുന്നുണ്ട് പല സർവകലാശാലകളും. അങ്ങനെയൊക്കെയുള്ള വലിയ അദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രചരണം നമ്മളെ മുന്നിലുണ്ട്. എന്നാൽ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് കോൺഗ്രസിനെ കുത്തുന്ന പരിപാടിയുമുണ്ട്. അദ്ദേഹത്തിന് എല്ലാ തരത്തിലും സഹായം ചെയ്തു കൊടുത്ത് കൂടെ നിർത്തിയ കോൺഗ്രസിനെ എങ്ങനെ ചവിട്ടാം എന്ന് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പഠിക്കുന്നുണ്ട്. അദ്ദേഹത്തെ കാര്യലാഭം നേടാൻ വേണ്ടി മുഖ്യമന്ത്രിയാക്കണം, അതേപോലെയുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കണം, എന്നാൽ മാത്രമേ ഞാൻ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നിർത്തുകയുള്ളൂ എന്ന് പറഞ്ഞ് ബ്ലാക്ക് മെയിലിങ്ങും നടത്തിയിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് അദ്ദേഹം അത് നിർത്തുകയായി നിർത്തുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് എന്നെ പറ്റിച്ചതാണ്, സത്യത്തിൽ പെരുപ്പിച്ച് കാണിച്ച റിപ്പോർട്ട് കണ്ട് എന്നെ പറ്റിക്കുകയായിരുന്നു കേരള സർക്കാർ. അതായത് സ്റ്റാർട്ടപ്പുകളുടെ വലിയ കുതിച്ചുകയറ്റമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്, ബിസിനസ് മേഖലയിൽ വികസനത്തിൻ്റെ കാര്യത്തിൽ വലിയ കുതിച്ചുകയറ്റമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് പി രാജീവ് വലിയ തോതിൽ പ്രചരണം നടത്തിയിരുന്നത്. പിണറായി വിജയൻ അതിലപ്പുറത്തേക്കുള്ള പ്രചരണമാണ് നടത്തിയത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, തകർന്ന് തരിപ്പണമായി അഞ്ചര ലക്ഷം കോടി രൂപ കടത്തിലാണ്. ഏത് മേഖല എടുത്താലും തകർന്ന് തരിപ്പണമായിരിക്കുന്നു. കേരളത്തിൽ മൃഗീയമായ തോതിലാണ് കൊലപാതകങ്ങളും അതേപോലെ മയക്കുമരുന്നുകളുടെ പ്രയോ മയക്കുമരുന്ന് പ്രവർത്തനങ്ങളും. അതുവഴി കേരളം അരാജകത്വത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷനില്ല, അതേപോലെ യാതൊരു വികസനവുമില്ല എന്നുള്ളതാണ് സത്യം. ആകപ്പാടെ കേരളത്തിൽ നടക്കുന്ന വികസനം എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവന്ന ദേശീയ വിക പാ ദേശീയ പാതയുടെ വികസനം മാത്രമാണ്. ആ വികസനം വന്നാൽ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഇരുഭാഗത്തുള്ള വ്യവസായങ്ങൾ, ബിസിനസ്സുകാർ ക്ക് ബുദ്ധിമുട്ടായി തീരും. കാരണം അവർക്ക് യാതൊരു കണക്ഷൻ ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം റോഡിൽ നിന്ന് ഇറങ്ങി ആളുകൾ വന്ന് ഭക്ഷണം കഴിക്കുകയോ സാധനങ്ങൾ മേടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴല്ലേ തൊട്ടടുത്തുള്ള ബിസിനസ് നടക്കുള്ളൂ. ഇത് മുകളിൽ കൂടെ ഒരു റോഡ് പോകുന്നു, താഴേക്ക് യാതൊരു ബന്ധവുമില്ല. ആ സമയത്ത് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങളുണ്ടാവും, ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ പൂട്ടേണ്ടി വരും. അതവിടെ നിൽക്കട്ടെ. ഞാനിപ്പോൾ പറഞ്ഞു വന്നത് സ്റ്റാർട്ടപ്പുകൾ വഴി കേരളത്തിൽ വലിയ വലിയ കുതിച്ചുകയറ്റം ഉണ്ടാക്കും എന്ന് പറഞ്ഞ് ഗവൺമെൻറ് ഉണ്ടാക്കിയ വിശ വലിയ പ്രചരണം വൻപിച്ച തട്ടിപ്പായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ VD Satheesan പുറത്തു കൊണ്ടുവന്ന വിവരം. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഏകദേശം മുപ്പത്തി എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്ത് അങ്ങോട്ട് കൊടുത്ത് സ്റ്റാർട്ടപ്പ്, എന്ത് സ്റ്റാർട്ടപ്പാണ്, സ്റ്റാർട്ടപ്പ് ജനോം എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയെ ഈ വീണ പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ വഴി ഉണ്ടാക്കിയ ബന്ധം ഉണ്ടാക്കിയ ഒരു കമ്പനി, ബന്ധമുള്ളൊരു കമ്പനിക്ക് ഏജൻസി കമ്മി കൊടുത്ത് വർക്ക് കൊടുത്ത് കള്ളക്കണക്കുണ്ടാക്കി എടുത്തതാണ് ഈ സ്റ്റാർട്ടപ്പുകളുടെ കുതിച്ചു കയറ്റം എന്നുള്ള കാണാൻ കാര്യമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗ അദ്ദേഹം ഇന്ന് തിരുവനന്തപുരത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ വളരെ വിശദമായി ഈ കാര്യം പറയുകയുണ്ടായി. നിയമസഭയിൽ നിന്ന് ആഞ്ഞടിക്കുകയുണ്ടായി. അതിൻ്റെ വിവരങ്ങൾ നമുക്ക് നേരിട്ട് കേൾക്കാം.
കേരളത്തിൻ്റെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ അഭൂതപൂർവമായ വളർച്ചയുണ്ടായി എന്ന സ്റ്റാർട്ടപ്പ് ജെനോം എന്ന സ്ഥാപനത്തിൻ്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രി ഇൻവെസ്റ്റേഴ്സ് മീറ്റിലധികം അടക്കം ഉന്നയിച്ചത്. ആ റിപ്പോർട്ട് വെച്ചുകൊണ്ടാണ് സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം വലുതായി എന്ന് പറയുന്നത്. സ്റ്റാർട്ടപ്പ് ജെനോം എന്ന് പറയുന്ന സ്ഥാപനമാണ്. പക്ഷെ ഞാനൊരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് പണം കൊടുത്തിട്ടാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയത്. പണം കൊടുത്തിട്ടാണ്. അവരുടെ ക്ലയൻറ്റാണ് ഇപ്പോൾ നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷൻ. അവർക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ പണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ സ്റ്റാർട്ടപ്പ് ജനോമിന് നമ്മൾ കൊടുത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാലായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനയ്യായിരം യു എസ് ഡോളർ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനയ്യായിരം. അങ്ങനെ മൊത്തം നാൽപ്പത്തി എണ്ണായിരം യു എസ് ഡോളറാണ് ഈ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ സ്റ്റാർട്ടപ്പ് ജനോം എന്നുള്ള കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങോട്ട് പണം കൊടുത്ത് ആ സ്ഥാപനത്തിനെ കൊണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കിച്ച് ആ റിപ്പോർട്ടാണ് വലിയ റിപ്പോർട്ടാണെന്ന് പറയുന്നത്. സത്യത്തിൽ അവർ കാണിച്ചൊരു കൗശലമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇരുപത്തൊന്ന് വരെയുള്ള ഒരു കാലഘട്ടം ഉണ്ടാക്കുകയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ രണ്ടാമത്തെ കാലഘട്ടം ഉണ്ടാക്കുകയും ഒന്നാമത്തെ കാലഘട്ടത്തിൽ നിന്ന് രണ്ടാമത്തെ കാലഘട്ടം എത്തിയപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വളർച്ചയുണ്ടായി എന്നുള്ള അവകാശവാദമാണ് അവർ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഒരു മാർക്ക് കിട്ടിയത് മറ്റേത് കോവിഡ് കാലമാണ്, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്ന് ഒരു സ്റ്റാർട്ടപ്പ് തൊട്ടൊരു പെട്ടിക്കട തുടങ്ങാത്ത കാലമാണ്. ആ സമയത്ത് ഉണ്ടാക്കിയിരിക്കുന്നത് സീറോ ആണ്. അവിടെ നിന്ന് ഒരു മാർക്ക് കിട്ടിയ ആൾക്ക് നാല് മാർക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ എത്രയാ? മുന്നൂറ് ശതമാനം വർധനവാണ്. വേറൊരു സംസ്ഥാനത്ത് എട്ടായിരുന്നത് പത്തായപ്പോഴോ അവിടെ ഇരുപത്തഞ്ച് ശതമാനം വർധനവേ ഉള്ളൂ. ഇങ്ങനെയുള്ളൊരു കാപട്യമാണ് ഈ കമ്പനി ഊതിപ്പെരുപ്പിച്ച് ഉണ്ടാക്കിയ ഒരു കാപട്യമാണ് ഈ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം. സ്റ്റാർട്ടപ്പ് ജനോം എന്ന് പറയുന്ന സ്ഥാപനം തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അവർ ഉണ്ടാക്കിയിരിക്കുന്നതെല്ലാം ഇതാണ്. അവർ അതനുസരിച്ച് ആർട്ടിക്കിൾ ഉണ്ടാക്കി ഈ രീതിയിൽ സ്റ്റാർട്ടപ്പ് ജനോം എന്ന് പറയുന്ന കമ്പനിയാണ് ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി കൊടുത്ത് ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് എന്ന് വളരെ വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ അങ്ങോട്ട് പണം കൊടുത്ത് ഏജൻസികളെ വെച്ച് ഉണ്ടാക്കി നമ്മളോട് തർക്കിക്കാൻ വരുന്നത്? ഞങ്ങളിത് തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞതാണ്, ഈ ഇത് ഈ സ്ഥാപനത്തിൻ്റെ ക്ലയൻ്റാണ് സ്റ്റാർട്ടപ്പ് മിഷൻ എന്നും പണം കൊടുത്ത് ഉണ്ടാക്കിയൊരു തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ് ഇതെന്നും ആരോപണം ഉന്നയിച്ചിരുന്നു. അത് ഞങ്ങളിത് ആരോപണമായിട്ട് തന്നെയാണ് ഉന്നയിക്കുന്നത്. അവർക്ക് പണം കൊടുത്തുണ്ടാക്കിയതാണ്. ഈ ആരോപണം നിഷേധിച്ചാൽ അതിനുള്ള തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കാം. തെളിവുകൾ, പണം കൊടുത്തെന്നുള്ളതിൻ്റെ തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കാം. സത്യത്തിൽ റിപ്പോർട്ടിൽ കേരളം മുൻപന്തിയിൽ നിൽക്കുന്നത് അഫോർഡബിൾ ടാലൻ്റ് എന്നുള്ള ഗണത്തിലാണ്. സ്വാഭാവികമായിട്ടും മറ്റ് സംസ്ഥാനങ്ങളെയും രാജ്യങ്ങളെയും അപേക്ഷിച്ച് നമ്മുടെ മാനവ വിഭവശേഷി എന്ന് പറയുന്നത് വലുതാണ്. ശമ്പളം കുറവാണ്, കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യും. അതുകൊണ്ടാണ് അഫോർഡബിൾ ടാലൻറ്റ്. യൂറോപ്പിൽ നിന്നോ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ ആളുകളെ വെക്കുന്നതിനേക്കാൾ എളുപ്പത്തിലുള്ള ആളുകളെ, ഇപ്പോൾ ടെക്നീഷ്യൻസിനെ വെക്കുന്നതിലോ I T എക്സ്പേർട്സിനെ വെക്കുന്നതിലോ നല്ല എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകളുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സാലറി കുറച്ച് മതി. അതാണ് അഫോർഡബിൾ ടാലൻറ്റ്. ആ കാര്യത്തിൽ നമ്മൾ പണ്ട് ഒന്നാം സ്ഥാനം, നമുക്ക് നമ്മുടെ ഹ്യൂമൻ റിസോഴ്സസ് എന്നും മുമ്പിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതിനാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്, അല്ലാതെ അല്ല. അതുപോലെ ഇന്നലെ നിയമസഭയിൽ ഏ നാൽപ്പത്തി എണ്ണായിരം യു എസ് ഡോളർ കൊടുത്തു. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം, ഓരോ വർഷം കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ് തരാം. പിന്നെ ഇന്നലെ നിയമസഭയിൽ പറഞ്ഞു, മന്ത്രി പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടിയന്തര പ്രമേയം നോട്ടീസിൽ സിക്കിം വർദ്ധിപ്പിച്ചിട്ടില്ല. സിക്കിം ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാണ് എൻ്റെ കയ്യിലുള്ളത്. ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ പതിനായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള അവരുടെ ഉത്തരവാണ്. മന്ത്രിമാരൊക്കെ നിയമസഭയിൽ ഉത്തരം പറയുമ്പോൾ ഞാൻ പാർലമെൻറ്റിലെ ചോദ്യത്തിനുള്ള ഉത്തരം നിയമസഭയിൽ ഹാജരാക്കിയായിരുന്നു. അപ്പോഴും ബഹളമാണ് ഉണ്ടാക്കിയത്. സർക്കാരിൻ്റെ, സിക്കിം സർക്കാരിൻ്റെ ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട്, രണ്ടായിരം പതിനായിരമായിട്ട് വർദ്ധിപ്പിച്ചത്. അതുപോലെ ആന്ധ്ര അവർ ടോട്ടൽ പതിനായിരം ഇൻസെൻറ്റീവിനോടൊപ്പം, അപ്പോൾ അവർ ഏഴായിരം രൂപയാക്കി, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മൂവായിരം ആയിട്ട് പതിനായിരം രൂപയാക്കി. അപ്പോൾ ഈ ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പിലെത്തിക്കാൻ മുഖ്യമന്ത്രി മുൻകൈ എടുക്കണമെന്ന് ഞാൻ വീണ്ടും ആവശ്യപ്പെടുകയാണ്. ഈ സമരത്തെ ഇങ്ങനെ തള്ളിപ്പറയാതെ, സമരം ചെയ്യുന്ന സ്ത്രീകളെ അപമാനിക്കാതെ, സമരക്കാരോടുള്ള ഈ ഒരു നിഷേധാത്മക സമീപനം അവസാനിപ്പിച്ച്, അവർ സ്ത്രീകളല്ലേ, നിങ്ങൾ അവരുടെ ഇടതുപക്ഷ എൽ ഡി എഫിൻ്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ, അത് കൊടുക്കുന്നതിന് ഒരു വർധനവുണ്ടാക്കി അവർക്ക് സഹായിക്കുന്നതിന് എന്തിനാണ് ഇങ്ങനെ ഒരു ഈഗോ വിചാരിക്കുന്നത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവരെ വിളിച്ച് ചർച്ച ചെയ്യണം എന്ന് ഞാൻ ഒന്നുകൂടി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ് ഇക്കാര്യത്തിൽ.
ശശി തരൂരിനെ അടക്കം തട്ടിപ്പിൽ കുടുക്കിയ പിണറായിയുടെ സ്റ്റാർട്ടപ്പ് മണ്ണാങ്കട്ടയാണെന്ന് തെളിയിച്ചുകൊണ്ട് നമ്മുടെ VD SATHEESHAN ഇന്ന് കത്തിക്കയറുക തന്നെ ചെയ്യുണ്ടായി. പിണറായി വിജയനെ പച്ചയ്ക്ക് പിച്ച് ചീന്തിക്കൊണ്ടാണ് അദ്ദേഹം ഇന്ന് പത്രസമ്മേളനം നടത്തിയത്. കൃത്യമായി പറഞ്ഞാൽ കേരളത്തിൽ പിണറായി വിജയൻ നടത്തുന്നത് ഇവിടെ വലിയ വികസനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്നത് വെറും തട്ടിപ്പാണ്. ഈ പറയുന്നത് അറുപ മുപ്പത്തെട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയിൽ എത്ര കമ്മീഷൻ വീണ വിജയന് കിട്ടിയിട്ടുണ്ട് എന്നുകൂടി പിണറായി വിജയൻ വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം എല്ലാത്തിനും കമ്മീഷനാണല്ലോ. നമുക്കറിയാം, ഇവിടെ ജോലി പ്രൈസ് വാട്ടർ കൂപ്പർ ഹൗസ് കൂപ്പർ വഴി നടത്തിയിട്ടുള്ള നിയമനങ്ങളിലെല്ലാം തന്നെ കോടി ലക്ഷങ്ങളാണ് ഓരോരുത്തരുടെ വരുമാനം കൊടുക്കുക എന്ന് പറഞ്ഞത്. എന്നാൽ വരുമാനം കൊടുത്തത് ഒരു ലക്ഷം ഒരു ലക്ഷമോ അൻപതിനായിരം രൂപയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. വീണ സ്വപ്ന സുരേഷ് തന്നെ ഈ കാര്യം വെളിപ്പെടുത്തുകയുണ്ടായി. തനിക്ക് മൂന്ന് ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് വെറും ഒരു ലക്ഷമാണ് കൈ കിട്ടിയുള്ളത്. ബാക്കി കമ്പനി പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ വഴിയാണ് കിട്ടിയിട്ടുള്ളത്. പതിനാ പത്താം ക്ലാസ്സുകാരിയായ സ്വപ്ന സുരേഷിനെ ജോലിയിൽ കൊണ്ടുവന്നത് വളഞ്ഞ വഴിയിൽ കൂടെ കള്ളക്കടത്ത് നടത്താനായിരുന്നു എന്ന് പിന്നീട് തെളിയുകയുണ്ടായി. ഇതിൻ്റെ കമ്മീഷൻ ഇവിടെ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലേക്ക് വന്നു എന്നുള്ള വിവരം, അതായത് ഈ പറയുന്ന പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറിൻ്റെ കമ്മീഷൻ അതിൻ്റെ നിന്നും നമ്മുടെ സ്വപ്ന സുരേഷിനുള്ള കമ്മീഷൻ അവരുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് പറയുന്ന കാര്യം, അതേപോലെ ലാവ്ലിൻ കമ്പനിയിൽ നിന്ന് കമ്മീഷൻ വന്നു എന്നുള്ള കാര്യം നേരത്തെ നമ്മുടെ പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് വെളിവ വെളിപ്പെടുത്തിയ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഇവിടെ കൂടുതൽ പൈസ കൊടുക്കും, അമേരിക്കൻ കമ്പനിക്ക് കൂടുതൽ കമ്മീഷൻ, അതിൻ്റെ കമ്മീഷൻ നേരെ സ്വപ്ന സുരേഷിനും കിട്ടും എന്നുള്ളതാണ് സത്യം. ഈ കാര്യം കൂടി VD SATHEESHAN പഠിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.